തെന്നിന്ത്യൻ സിനിമ ആരാധകർ ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരുന്ന ചിത്രമാണ് സൂര്യനായകനാവുന്ന kanguva. ഏറെ നാളായി ചിത്രത്തിന്റെ അപ്ഡേറ്റിന് വേണ്ടി അക്ഷമരായി കാത്തിരിക്കുകയാണ് ആരാധകർ. അപ്ഡേറ്റുകൾ വൈകുന്നതോടെ നിർമ്മാതാക്കൾക്കെതിരെ ട്രോളുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രോളുകൾക്കും കാത്തിരിപ്പിനും വിരാമമിട്ട് ചിത്രത്തിന്റെ വമ്പൻ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. Kanguva October 10-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. റിലീസ് തീയതി പോസ്റ്റിനൊപ്പമാണ് അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. യുദ്ധത്തിൽ എതിരാളികളെ എതിർത്ത് തോൽപ്പിച്ച് 100 സൈനികർക്ക് മുകളിൽ അജയനായി നിൽക്കുന്ന സൂര്യയാണ് പോസ്റ്ററിൽ കാണാനാവുക. ഏറെക്കാലത്തിനു ശേഷം തിയേറ്ററിലെത്തുന്ന സൂര്യ ചിത്രമാണ് kanguva. 2022-ൽ പുറത്തിറങ്ങിയ എതർക്കും തുനിന്തവർ എന്ന ചിത്രത്തിലാണ് അവസാനമായി സൂര്യ പ്രധാന കഥാപാത്രമായി എത്തിയത്. സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും മുടക്കമുതലായ ചിത്രം കൂടിയാണിത്. സമീപകാല കരിയറിൽ സൂര്യ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്ന റിലീസാണ് kanguva. ഞെട്ടിപ്പിക്കുന്ന ഫ്രെയിമുകൾ കൊണ്ടും കണ്ണഞ്ചിപ്പിക്കുന്ന വിഷ്വൽ എഫക്ട്സുകൾ കൊണ്ടും ചിത്രത്തിന്റെ ടീസർ നേരത്തെ വലിയ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. സിരുത്തൈ ശിവയുടെ സംവിധാനത്തിലെത്തുന്ന ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ റിലീസ് പോസ്റ്ററും സിനിമാ പ്രേമികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമയുടെ നിർമ്മാതാക്കളായ സ്റ്റുഡിയോ ഗ്രീൻ തന്നെയാണ് പോസ്റ്റർ റിലീസ് ചെയ്തത്. യോദ്ധാവിനെ വരവേൽക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കുക എന്ന കുറിപ്പോടെയാണ് പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുന്നത്. 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന kanguvaയിൽ യോദ്ധാവായാണ് സൂര്യ എത്തുന്നത്. ചിത്രത്തിൽ സൂര്യയുടേത് ഇരട്ട കഥാപാത്രമായിരിക്കുമെന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ പോസ്റ്ററിൽ 2 ഗെറ്റപ്പുകളിലാണ് സൂര്യ അവതരിപ്പിച്ചിരുന്നത്. 2 കാലഘട്ടങ്ങളിലെ കഥാപാത്രങ്ങളായിരിക്കും ഇത്. ബോളിവുഡ് താരം ദിശ പടാനിയാണ് നായിക. ബോബി ഡിയോളാണ് സിനിമയിൽ വില്ലനായി എത്തുന്നത്. ബോബി ഡിയോളിന്റെ കോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് kanguva. സ്റ്റുഡിയോ ഗ്രീനും UV ക്രിയേഷൻസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. CGI graphics എന്നിവയുടെ പിന്തുണയില്ലാതെ യുദ്ധം ചിത്രീകരിക്കാൻ 10,000 ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ചെന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പീരിയഡ് ഡ്രാമ വിഭാഗത്തിലുള്ള സിനിമ 38 ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. 3Dക്ക് പുറമെ 2Dയിലും IMAX സ്ക്രീനുകളിലും kanguvaയ്ക്ക് റിലീസുണ്ട്.